പിള്ളേരെ, ഇന്നത്തെ വർക്കൗട്ടാണ്. ഓക്കെ, 20 ചോദ്യങ്ങൾ, കുറേയൊക്കെ റയറായിട്ടുള്ള ചോദ്യങ്ങളാണ് എടുത്തിട്ടുള്ളത്. വർക്കൗട്ട് ചെയ്യുക, എത്ര മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയെന്നുള്ള കാര്യം കമൻറ്റ് ചെയ്യുക, ഏതൊക്കെ ചോദ്യങ്ങളാണ് കിട്ടാത്തത് എന്നുള്ള കാര്യം കമൻറ്റ് ചെയ്യുക, പറയുക. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം പിള്ളേരെ. നോക്കിയേ, ഗുരുത്വതരംഗങ്ങളുടെ അസ്തിത്വത്തെക്കുറിച്ച് ആദ്യമായി പ്രവചിച്ച ശാസ്ത്രജ്ഞൻ. ഈ ഗുരുത്വം എന്ന് കേട്ടോണ്ട് നിങ്ങൾ ഐസക് ന്യൂട്ടൻ്റെ പിറകെ പോവരുത്. ഇവിടെ ആൻസർ വരുന്നത് ഗുരുത്വ തരംഗങ്ങളുടെ അസ്തിത്വത്തെക്കുറിച്ച് ആദ്യമായി പ്രവചിച്ച ശാസ്ത്രജ്ഞൻ ആൽബർട്ട് ഐൻസ്റ്റീൻ ആണ്. ആൽബർട്ട് ഐൻസ്റ്റീൻ ഓപ്ഷൻ ഡി ആണ്. കുറേ ആൾക്കാർ ഐസക് ന്യൂട്ടൻ്റെ പിറകെ പോയി കാണും, കുറേ ആൾക്കാർക്ക് ഡൗട്ട് വന്ന് കാണും. ഓക്കെ, നിങ്ങൾ ഈ വീഡിയോ പൗസ് ചെയ്തിട്ടാണോ ക്വസ്റ്റ്യൻ ചെയ്യുന്നത്? വീഡിയോ പൗസ് ചെയ്തിട്ട് തന്നെ ക്വസ്റ്റ്യൻ ചെയ്യുക കേട്ടോ, അല്ലാതെ എൻ്റെ കൂടെ ചെയ്ത് പോകരുത്. നിങ്ങൾ സ്വന്തമായി ചെയ്തിട്ട് ഉത്തരം നോക്കുകയാണ് വേണ്ടത്. രാജാ രവിവർമ്മയുടെ സൃഷ്ടി അല്ലാത്തത് ഏതെന്നാണ് ചോദ്യം. രാജാ രവിവർമ്മയുടെ സൃഷ്ടി അല്ലാത്തത്. വീണ മീട്ടുന്ന സ്ത്രീ രാജാ രവിവർമ്മയുടേതാണ്. ഹംസവും ദമയന്തിയും രാജാ രവിവർമ്മയുടേതാണ്. വിശ്വാമിത്രനും മേനകയും രാജാ രവിവർമ്മയുടേതാണ്. എന്നാൽ ഉമയുടെ തപസ്യ നന്ദലാൽ ബോസിൻ്റെതാണ് കേട്ടോ. നന്ദലാൽ ബോസിൻ്റെതാണ്. നന്ദലാൽ ബോസിൻ്റെ ചിത്രമാണ് ഉമയുടെ തപസ്യ. അപ്പൊ ആൻസർ ഓപ്ഷൻ സി ആണ്. ഓപ്ഷൻ സി ആണ് ആൻസർ കേട്ടോ. ഋഗ്വേദവും വാൽമീകി രാമായണവും വിവർത്തനം ചെയ്ത മലയാള കവി ആരാണ്? കേരള വാൽമീകി എന്നറിയപ്പെടുന്ന ആരാണ് വീട്ടിലെ? വള്ളത്തോളാണ്. വള്ളത്തോളാണ്. ഋഗ്വേദവും വാൽമീകി രാമായണവും വിവർത്തനം ചെയ്ത മലയാള കവി ആരെന്ന് കേട്ടാൽ വള്ളത്തോളാണ് ആൻസർ, ഓപ്ഷൻ എ. അടുത്ത് ക്രിക്കറ്റിന്റെ ഉത്ഭവം. ക്രിക്കറ്റിന്റെ ഉത്ഭവം ഏത് രാജ്യത്താണ്? ക്രിക്കറ്റിന്റെ ഉത്ഭവം ഏത് രാജ്യമാണ് വീട്ടിലെ? ഈസി ക്വസ്റ്റ്യൻ, വളരെ ഈസി ക്വസ്റ്റ്യൻ. ഓപ്ഷൻ സി ഇംഗ്ലണ്ടാണ്. ഇംഗ്ലണ്ടാണ് ക്രിക്കറ്റിന്റെ ഉത്ഭവം കേട്ടോ. ആരുടെ ആത്മകഥയാണ് തുടിക്കുന്ന താളുകൾ? തുടിക്കുന്ന താളുകൾ ആരുടെ ആത്മകഥയാണ്? ചങ്ങമ്പുഴയുടെ ആത്മകഥയാണ്. ചങ്ങമ്പുഴയുടെ ആത്മകഥയാണ് തുടിക്കുന്ന താളുകൾ. ഓപ്ഷൻ ഡി ആണ് ആൻസർ കേട്ടോ. ഓപ്ഷൻ ഡി ആണ് ആൻസർ. ഓക്കെ, ഒരു ടാസ്ക് തരട്ടെ. തോപ്പിൽ ഭാസിയുടെ ആത്മകഥ, NN പിള്ളയുടെ ആത്മകഥ, AK ഗോപാലിന്റെ ആത്മകഥ, ഇത് മൂന്നും കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഓരോരുത്തരുടെ പേര് വെച്ച് കമൻറ്റ് ചെയ്യട്ടോ. ഞാൻ ആദ്യം കമൻറ്റ് ചെയ്യുന്ന ആളുടെ കമൻറ്റ് ഞാൻ പിൻ ചെയ്യാം. ഓക്കെ, അടുത്ത ചോദ്യം, താഴെ പറയുന്ന പ്രസ്താവനകൾ തെറ്റായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക എന്നതാണ്. പുതുക്കിയ ഉപഭോക്തൃ സംരക്ഷണ നിയമം 2019 2020 ജൂലൈ 20 മുതൽ പ്രാബല്യത്തിൽ വന്നു. കറക്റ്റ് അല്ലേ? 2019 ഉപഭോക്തൃ സംരക്ഷണ നിയമം നിലവിൽ വന്നത് 2020 ജൂലൈ 20-നല്ലേ? ശരിയാണ്, ശരിയാണ്. ഒന്ന് ശരി, ഒന്ന് ശരി. അടുത്ത് ഉപഭോക്തൃ സംരക്ഷണ നിയമം 2019 മധ്യസ്ഥ തർക്കം പരിഹാര സംവിധാനത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. അതായത് മീഡിയേഷനെ കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. ഓക്കെ, അതും ശരിയാണ്. ഒന്നും രണ്ടും ശരിയാണ്. അപ്പം നമുക്ക് വേണ്ട തെറ്റായ പ്രസ്താവനയാണ്. ഒന്നും രണ്ടും ശരിയെന്ന് കിട്ടുമ്പോൾ തന്നെ നമുക്ക് ആൻസർ ആയി. ഒന്നും രണ്ടും ശരിയെന്ന് പറയുമ്പോൾ ആൻസർ ഏതാ പിള്ളേരെ? ആൻസർ ഓപ്ഷൻ 3, ഓപ്ഷൻ 3 ആണ്. ഓപ്ഷൻ 3 ആണ്. അതായത് 3 മാത്രമാണ് ആ തെറ്റായിട്ട് വരുന്നത്. അപ്പം ഓപ്ഷൻ സി വരും. ഓപ്ഷൻ സി ആണ് കേട്ടോ. അതായത് ഇതൊന്ന് വായിച്ചു നോക്കിയേ. ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകൾ നടത്തുന്ന അന്യായമായ വ്യാപാരം തടയുന്നതിനുള്ള വ്യവസ്ഥകൾ ഈ നിയമത്തിന്റെ, അതായത് ഉപഭോക്തൃ സംരക്ഷണ നിയമം 2019 പരിധിയിൽ വരില്ല എന്നാണ് പറയുന്നത്.
പരിധിയിൽ വരും. അതായത് നമ്മൾ ഓൺലൈനായിട്ട് വാങ്ങുന്ന സാധനങ്ങളുണ്ടല്ലോ, നമ്മൾ ഈ പറയുന്ന ആമസോൺ, ഫ്ലിപ്കാർട്ട്, അതിൽ നിന്നൊക്കെ നമ്മൾ ഓൺലൈനായിട്ട് വാങ്ങുന്ന, അപ്പോൾ അതൊക്കെ ഏതിൻ്റെ പരിധിയിൽ വരുന്നുണ്ട്? ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിൻ്റെ പരിധിയിൽ വരുന്നുണ്ട്. സോ അത് തെറ്റായിട്ടുള്ള പ്രസ്താവനയാണ്, വരില്ല എന്നുള്ളത്. ആൻസർ ഓപ്ഷൻ സി ആണ്. കിട്ടിയോടെ എല്ലാവർക്കും? കിട്ടിക്കാണും. അടുത്ത് ഒരു മണ്ണുമാന്തി യന്ത്രത്തിന്റെ ഇന്നത്തെ ദിവസം ഫുള്ള് വെള്ളി, രാവിലെ തൊട്ട് ഈ സമയം വരെ വെള്ളിയാണ്. ഓക്കെ, ഒരു മണ്ണുമാന്തി യന്ത്രത്തിന്റെ പ്രവർത്തനത്തിൽ പ്രധാനമായും ഉപയോഗപ്പെടുത്തിയിട്ടുള്ള ശാസ്ത്രതത്വം ഏതാണ്? ഏതാ പിള്ളേരെ? പാസ്കൽ നിയമമാണല്ലേ? പാസ്കൽ നിയമമാണ് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. നമുക്കിത് സ്ഥിരമായി ചോദിക്കും. മണ്ണുമാന്തി യന്ത്രമെന്ന് വെച്ചാൽ എക്സ്കവേറ്റർ. എന്താണ് എക്സ്കവേറ്റർ? അപ്പൊ എക്സ്കവേറ്ററിന്റെ പ്രവർത്തന തത്വം എന്തെന്ന് കേട്ട് കഴിഞ്ഞാൽ പാസ്കൽ നിയമം. Hydraulic jack, hydraulic press, hydraulic brake, hydraulic lift, ഇതെല്ലാം ഏത് തന്നെയാണ്? ഈ പറഞ്ഞ പാസ്കൽ നിയമം തന്നെയാണ്. നിങ്ങൾക്ക് സ്ഥിരമായി ചോദിക്കുന്നതാണ് കേട്ടോ ഇത്. അടുത്ത ചോദ്യം, രണ്ട് വസ്തുക്കൾ തമ്മിലുള്ള ദൂരം പകുതിയാക്കിയാൽ അവ തമ്മിലുള്ള ഗുരുത്വാകർഷണ ബലം എത്ര മടങ്ങാവും? പഠിച്ചു വെച്ചോ. രണ്ട് വസ്തുക്കൾ തമ്മിലുള്ള ദൂരം പകുതിയാക്കിയാൽ, അതായത് അടുത്തോട്ടാക്കി കഴിഞ്ഞാൽ അവ തമ്മിലുള്ള ഗുരുത്വാകർഷണ ബലം 4 മടങ്ങാവും കേട്ടോ. 4 മടങ്ങാവും. തമ്മിലുള്ള ഗുരുത്വാകർഷണ ബലം എന്ത് ചെയ്യും കുട്ടികളെ? 4 മടങ്ങാവും. അടുത്ത ചോദ്യം, കർസാപ്പിന്റെ പൂർണ്ണരൂപം കൊടുത്തിട്ടുണ്ട്, പഠിച്ചേ. Kerala anti microbial resistance strategic action plan. Kerala anti microbial resistance strategic action plan എന്ന കർമ്മ പദ്ധതി നാടിന് സമർപ്പിക്കപ്പെട്ട വർഷം 2018 ഒക്ടോബറാണ്. ഇതൊക്കെ പഠിച്ചിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ, ഇതൊക്കെ SCERT-യിലുണ്ട്, പക്ഷേ ഇതൊക്കെ പഠിച്ചിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ കിട്ടത്തുള്ളൂ. അല്ലാത്തവർക്ക് നെഗറ്റീവ് വരും. നെഗറ്റീവ് അല്ലേ, ചിലപ്പോൾ സ്കിപ്പ് ചെയ്യും, ചില ആൾക്കാർ കറങ്ങി കുത്തി തെറ്റിക്കും. താഴെ കൊടുത്തിരിക്കുന്ന പട്ടികയിൽ ശരിയായ രീതിയിൽ യോജിപ്പിച്ചിരിക്കുന്നവ ഏത്? പൈനിയൽ ഗ്രന്ഥി മെലാട്ടോണിൻ ശരിയല്ലേടാ? പൈനിയൽ ഗ്രന്ഥി മെലാട്ടോണിൻ ശരിയാണ്. തൈറോയ്ഡ് ഗ്രന്ഥി ഇൻസുലിൻ തെറ്റാണ്. ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്നത് പാൻക്രിയാസ്. പാൻക്രിയാസ് അല്ലെങ്കിൽ നമുക്ക് മലയാളത്തിൽ പറയുകയാണെങ്കിൽ ആഗ്നേയ ഗ്രന്ഥി. അടുത്ത് ആഗ്നേയ ഗ്രന്ഥി തൈമോസിൻ തെറ്റാണ്. തൈമോസിൻ ഉൽപ്പാദിപ്പിക്കുന്നത് തൈമസ് ഗ്രന്ഥിയാണ്. തൈമോസിൻ ഉൽപ്പാദിപ്പിക്കുന്നത് തൈമസ് ഗ്രന്ഥിയാണ്. തൈമോസിൻ ഉൽപ്പാദിപ്പിക്കുന്നത് തൈമസ് ഗ്രന്ഥിയാണ്. അടുത്ത് അഡ്രീനൽ ഗ്രന്ഥി കോർട്ടിസോൾ. അഡ്രീനൽ ഗ്രന്ഥി കോർട്ടിസോൾ ശരിയോ തെറ്റോ? അഡ്രീനൽ ഗ്രന്ഥി കോർട്ടിസോൾ ശരിയാണ് കേട്ടോ, ശരിയാണ്. കോർട്ടിസോള്, അൽഡോസ്റ്റിറോണ്, അതുപോലെ തന്നെ അഡ്രിനാലിൻ, നോർ അഡ്രിനാലിൻ, ഇതെല്ലാം ഉൽപ്പാദിപ്പിക്കുന്നത് ആരെന്ന് കേട്ട് കഴിഞ്ഞാൽ ആരാണ് കുട്ടികളെ? അഡ്രീനൽ ഗ്രന്ഥിയാണ്. ഓക്കെ, അപ്പം ഇവിടെ ശരിയായിട്ടുള്ളത് 1ഉം 4ഉമാണ്. 1ഉം 4ഉമാണ് ശരിയായിട്ടുള്ളത്. ഓപ്ഷൻ സി 1ഉം 4ഉം. നമുക്ക് ശരിയല്ലേ വേണ്ടത്? ശരിയാണ് വേണ്ടത്.
അടുത്ത്, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എത്ര തവണ ഭേദഗതി ചെയ്തിട്ടുണ്ട്? ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എത്ര തവണ ഭേദഗതി ചെയ്തിട്ടുണ്ടെന്നാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ഒരൊറ്റ തവണ മാത്രം, 1976-ലെ 42-ാം ഭേദഗതിയിൽ മാത്രമാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എന്ത് ചെയ്തിട്ടുള്ളത്? ഭേദഗതി ചെയ്തിട്ടുള്ളത്. അടുത്ത്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ കുറിച്ച് ശരിയായത് ഏതെന്നാണ് ചോദ്യം. താഴെ കൊടുത്തിരിക്കുന്നതിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ കുറിച്ച് ശരിയായത് ഏതെന്നാണ് ചോദ്യം. അംഗങ്ങളെ 5 വർഷത്തേക്ക് തിരഞ്ഞെടുക്കുന്നു, ശരിയാണ്. അംഗങ്ങളെ 5 വർഷത്തേക്കാണ് തിരഞ്ഞെടുക്കുന്നത്. 1/3 സീറ്റ് സ്ത്രീകൾക്ക് സംവരണം ചെയ്യുന്നു. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. ഇതിൽ ഈ 1/3 സീറ്റ് സ്ത്രീകൾക്ക് സംവരണം ചെയ്യുന്നു എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. പഞ്ചായത്ത് രാജ് നിയമപ്രകാരം 1/3 സീറ്റുകൾ സ്ത്രീകൾക്ക് സംവരണം ചെയ്യുന്നു. പക്ഷേ കേരളം ഉൾപ്പെടെയുള്ള 20ഓളം സംസ്ഥാനങ്ങളിൽ സംവരണം 50% കേട്ടോ. 50% സംവരണം സ്ത്രീകൾക്ക്. അതുകൊണ്ടായിരിക്കും ഇവിടെ ശരിയായിട്ടുള്ള പ്രസ്താവനയായിട്ട് അതെടുക്കാത്തത്. അടുത്ത മൂന്നാമത്തെ പ്രസ്താവന, സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് തെരഞ്ഞെടുപ്പ് നടത്തുന്നത്, അതും ശരിയാണ്. അപ്പൊ ഇവിടെ ഈ ക്വസ്റ്റ്യനിൽ PSC എടുത്തിരിക്കുന്ന ആൻസർ 1ഉം 3ഉമാണ് കേട്ടോ. 1ഉം 2ഉം 3 എന്നൊരു ഓപ്ഷൻ ഇല്ലാത്തത് കൊണ്ട് 1ഉം 3ഉമാണ് എന്ത് ചെയ്തിട്ടുള്ള ആൻസർ ആയിട്ട് എടുത്തിട്ടുള്ളത്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കുക, പഞ്ചായത്ത് രാജ് നിയമപ്രകാരം 1/3 സീറ്റുകൾ സ്ത്രീകൾക്ക് സംവരണം ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ സംസ്ഥാനങ്ങളിൽ, അതായത് കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ അത് എത്രയാണ് കിട്ടുള്ളത്? കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ 50%. കാരണം ഈ തദ്ദേശ സ്വയംഭരണം എന്ന വിഷയം വരുന്നത് സ്റ്റേറ്റ് ലിസ്റ്റിലാണ്. സംസ്ഥാനങ്ങൾക്ക് എന്ത് ചെയ്യാം? അതിന്മേൽ നിയമങ്ങൾ നിർമ്മിക്കാം. ഓക്കെ, അടുത്ത ചോദ്യം നോക്കിയേട്ടാ. അടുത്ത ചോദ്യം നോക്കിയേ. പ്രസ്താവന എ, പരാതിക്കാരിയായ സ്ത്രീക്ക് നിയമപ്രകാരം അർഹതപ്പെട്ട സ്വത്തിന്റെ ഓഹരി നിഷേധിച്ചാൽ അത് ഗാർഹിക പീഡനമാണ്. പരാതിക്കാരായ സ്ത്രീക്ക് നിയമപ്രകാരം അർഹതപ്പെട്ട സ്വത്തിന്റെ ഓഹരി നിഷേധിച്ചാൽ അത് ഗാർഹിക പീഡനമാണ്. പരാതിക്കാരിക്ക് നിയമപരമായോ ആചാരപ്രകാരമോ അർഹതയുള്ള സ്ത്രീധനമോ സ്വത്തോ ജീവനാംശമോ പങ്ക് പാർക്കുന്ന വീടിന്റെ വാടകയോ അപഹരിക്കുക, നിഷേധിക്കുക, ലഭ്യമാക്കുന്നത് തടയുക, പരാതിക്കാരിയുടെ സ്വത്തുകൾ അന്യാധീനപ്പെടുത്തുക തുടങ്ങിയ ഗാർഹിക പീഡനത്തിന്റെ പരിധിയിൽ വരുന്ന സാമ്പത്തിക പീഡനമാണ്. അതായത് നമ്മൾ പഠിക്കുന്നുണ്ട്, ഗാർഹിക പീഡനം എന്ന് പറഞ്ഞാൽ 4 തരത്തിലുണ്ട്, 4 കാര്യങ്ങൾ അതിൽ വരുന്നുണ്ട്. ശാരീരിക പീഡനം, ലൈംഗിക പീഡനം, സാമ്പത്തിക പീഡനം, വാക്കാലോ വൈകാരികമായോ ഉള്ള പീഡനം. അതായത് ഈ പറയുന്ന പ്രസ്താവന എ ശരിയാണ്, 6 അതിൻ്റെ വിശദീകരണവുമാണ്. സോ ഇവിടെ ആൻസർ ഓപ്ഷൻ എ ആണ്, ഓപ്ഷൻ എ ആണ്. ഇത് വായിച്ചാലൊക്കെ നമുക്ക് ഉത്തരം കിട്ടുന്നതാണ് കേട്ടോ, വായിച്ചാലൊക്കെ ഉത്തരം കിട്ടുന്നതാണ്. സാമ്പത്തിക പീഡനമൊക്കെ അതിൻ്റെ പരിധിയിൽ വരുന്നെന്നുള്ള കാര്യം ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാവുന്നതാണ് കേട്ടോ.
അടുത്ത ചോദ്യം, നിർമ്മാതാവിന് ഒരു തത്വം പറയുന്നുണ്ട്. നിർമ്മാതാവിന് അവസാനത്തെ ഉപഭോക്താവിനോട് വരെ ബാധ്യതയുണ്ട്. അതായത് ആത്യന്തികമായി ഉപഭോഗം നടത്തുന്ന, അതായത് അവസാനത്തെ ഉപഭോക്താവിനോട് ബാധ്യതയുണ്ടെന്നൊരു തത്വം പറയുന്നുണ്ട്. വസ്തുത നോക്കാം. എക്സ് നിർമ്മാതാവിൽ നിന്നും സുതാര്യമല്ലാത്ത കുപ്പിയിൽ അടച്ച വൈൻ വാങ്ങുകയും തൻ്റെ സുഹൃത്തായ ഒയ്ക്ക് പകർന്നു നൽകുകയും ചെയ്തു. അവസാനത്തെ ഗ്ലാസ് വൈൻ പകർന്നപ്പോൾ കുപ്പിയിൽ നിന്നും അഴുകിയ ഒച്ചിൻ്റെ അവശിഷ്ടം ഒയ്യുടെ ഗ്ലാസ്സിൽ വീഴുകയും തത്ഫലമായി ഒയ് കടുത്ത അസ്വാസ്ഥ്യം ബാധിക്കുകയും ചെയ്തു. എക്സ് ആണ് സാധനം വാങ്ങിയത്, ഒയ്ക്കാണ് കൊടുത്തത്, ഒയ്ക്കാണ് അതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടായത്. ഇവിടെ നിർമ്മാതാവ് ഒയ്ക്ക് നഷ്ടപരിഹാരം കൊടുക്കേണ്ടതുണ്ടോ, അല്ലെങ്കിൽ നിർമ്മാതാവിന് ഒയ്ക്ക് നഷ്ടപരിഹാരം നൽകാൻ ബാധ്യത ഉണ്ടെന്നാണ് ഓപ്ഷൻ എ. നിർമ്മാതാവിന് എക്സുമായിട്ടാണ് ഉടമ്പടി എന്നതിനാൽ ഒയ്ക്ക് നഷ്ടപരിഹാരം നൽകാൻ ബാധ്യത ഇല്ല. എക്സ് ഒയ്ക്ക് നഷ്ടപരിഹാരം നൽകണം. പിള്ളേരെ, ഈ തത്വവും വസ്തുതയും വായിക്കുമ്പോൾ തന്നെ നമുക്ക് ഉത്തരമെടുക്കാൻ കഴിയും. ഈ ചോദ്യത്തിൽ തന്നെ ഉത്തരവുണ്ട്. നിങ്ങൾ നോക്കി, ചോദ്യത്തിൽ തന്നെ ഉത്തരവില്ലേ? നിർമ്മാതാവിന് ഒയ്ക്ക് നഷ്ടപരിഹാരം കൊടുക്കാൻ ബാധ്യത ഉണ്ട്. അത് ശരിയാണ്. ഓപ്ഷൻ എ ആണ് കേട്ടോ. ഓപ്ഷൻ എ ആണ് ആൻസർ. ചോദ്യത്തിൽ ഉത്തരവുണ്ട്. നിങ്ങൾ വലിയ ചോദ്യം കണ്ട് പേടിക്കാത്ത ആൾക്കാരാണെങ്കിൽ, പരീക്ഷ എഴുതാൻ അറിയാവുന്ന ആൾക്കാരാണെങ്കിൽ ഇത് പ്രശ്നമല്ല. അല്ലാത്തൊരു വലിയ ചോദ്യമാണെങ്കിൽ വായിക്കാതെ പോലെ പോകുന്ന കുറേ ടീമുകളുണ്ട്. ഇതൊക്കെ എളുപ്പമുള്ള ചോദ്യങ്ങളാണ്, കൊണ്ട് കളയാതിരിക്കുക. അറിയാനുള്ള അവകാശ നിയമം 2005 ഉദ്ദേശ ലക്ഷ്യത്തെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. പൊതു അധികാരികളുടെ അധീനതയിലുള്ള വിവരങ്ങൾ പൗരന്മാർക്ക് നിർബാധം ലഭ്യമാക്കുക, ശരിയാണ്. സർക്കാർ ഉദ്യോഗസ്ഥരുടെ പ്രവർത്തനങ്ങളിൽ സുതാര്യതയും ഉത്തരവാദിത്വവും വർദ്ധിപ്പിക്കുക, ശരിയാണ്. പൊതു അധികാരികളുടെ അധീനതയിലുള്ള എല്ലാ വിവരങ്ങൾ നിശ്ചിത സമയപരിധിക്കുള്ളിൽ ഡിജിറ്റൽ രൂപത്തിലാക്കുക. നമ്മൾ വിവരാവകാശ നിയമം പഠിക്കുമ്പോൾ ഒരിടത്തും പഠിക്കുന്നില്ല ഈ പറയുന്ന പൊതു അധികാരിയുടെ കയ്യിലുള്ള എല്ലാ വിവരങ്ങളും ഡിജിറ്റൽ രൂപത്തിലാക്കുക എന്നുള്ളൊരു പോയിന്റ്. സോ അത് തെറ്റാണ്. കേന്ദ്ര ഇൻഫർമേഷൻ കമ്മീഷൻ, സംസ്ഥാന ഇൻഫർമേഷൻ കമ്മീഷൻ എന്നിവയുടെ രൂപവൽക്കരണം, അത് നിയമത്തിൽ പറയുന്നുണ്ട് കേട്ടോ. സോ ഇവിടെ ആൻസർ 1ഉം 2ഉം 4ഉം വരും. ഓപ്ഷൻ ബി ആണ് ആൻസർ. ഓപ്ഷൻ ബി ആണ് ആൻസർ. ഇത് എല്ലാവർക്കും കിട്ടേണ്ടതാണ്. ചിലർക്ക് ഡൗട്ട് വരും, ഈ ഓപ്ഷൻ ഡിയും ഡൗട്ട് വരും, എല്ലാ പ്രസ്താവനയും ശരിയാണെന്ന് തോന്നും പെട്ടെന്ന് വായിക്കുമ്പോൾ. മനസ്സിലാക്കുക, തെറ്റാണ് കേട്ടോ. ഇമെയിൽ ഉപഭോക്താക്കളുടെ സമ്മതമില്ലാതെ ഒരു സേവനത്തിൻ്റെയോ ഉൽപ്പന്നത്തിൻ്റെയോ പ്രചാരണത്തിന് അയക്കുന്ന സന്ദേശം, അതാണ് സ്പാംസ് എന്ന് പറയുന്നത് കേട്ടോ. സ്പാംസ് ഓപ്ഷൻ സി ആണ്, സ്പാംസ് ആണ് കേട്ടോ. സ്പാംസ് കേട്ടോ, നമ്മുടെ ഇമെയിലിലേക്ക് നമ്മുടെ താല്പര്യമില്ലാതെ നമുക്ക് വരുന്ന മെസ്സേജുകളാണ് സ്പാം എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം നോക്കി, നല്ലൊരു ചോദ്യമാണ്. താഴെ തന്നിരിക്കുന്ന ലായനിയെ സംബന്ധിച്ച പ്രസ്താവനകൾ ശരിയായവ തിരഞ്ഞെടുക്കുന്ന. ലായനിയെ സംബന്ധിച്ച പ്രസ്താവനകൾ ശരിയായവ. ലീനത്തിന്റെ സ്വഭാവം ലയത്വത്തെ സ്വാധീനിക്കുന്ന ഒരു ഘടകമാണ്. ലീനത്തിന്റെ സ്വഭാവം ലയത്വത്തെ സ്വാധീനിക്കുന്ന ഘടകമാണ്. അത് ശരിയായിട്ടുള്ളൊരു പ്രസ്താവനയാണ്. പൂരിത ലായനി ഉണ്ടാകുന്നതിന് മുമ്പുള്ള അവസ്ഥയിൽ ലായനിയെ അതിപൂരിത ലായനി എന്ന് വിളിക്കുന്നു. പൂരിത ലായനി ഉണ്ടാകുന്നതിന് മുമ്പുള്ള അവസ്ഥയിൽ ലായനിയെ അപൂരിത ലായനി എന്നാണ് വിളിക്കുന്നത്. എന്താ വിളിക്കുന്നത്? അപൂരിത ലായനി. രണ്ടാമത്തെ പ്രസ്താവന തെറ്റാണ്.
ഒരു നിശ്ചിത താപനിലയിൽ പരമാവധി ലീനം ലയിച്ചു ചേർന്ന് കിട്ടുന്ന ലായനിയാണ് പൂരിത ലായനി. അത് ശരിയാണ്. ഒരു നിശ്ചിത താപനിലയിൽ പരമാവധി ലീനം ലയിച്ചു ചേർന്ന് കിട്ടുന്ന ലായനിയാണ് പൂരിത ലായനി, ശരിയാണ്. എല്ലാ ലവണങ്ങളുടെയും ലേയത്വം താപനില കൂടുമ്പോൾ കൂടുന്നു, തെറ്റാണ്. എല്ലാ ലവണങ്ങളുടെയും ലേയത്വം താപനില കൂടുമ്പോൾ കൂടുന്നില്ല. 1ഉം 3ഉം ആണ് ശരിയായിട്ടുള്ളത്. നമുക്ക് വേണ്ട ശരിയായ പ്രസ്താവനയില്ലേ? അപ്പോൾ ഓപ്ഷൻ എ ആണ് 1, 3. അടുത്ത ലിക്വിഫൈഡ് നാച്ചുറൽ ഗ്യാസുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ താഴെ തന്നിരിക്കുന്നു. അതിൽ നിന്നും ശരിയായവ കണ്ടെത്തുക. വാഹനങ്ങളിലും വ്യവസായശാലകളിലും തെർമൽ പവർ സ്റ്റേഷനുകളിലും ഇന്ധനമായി ലിക്വിഫൈഡ് നാച്ചുറൽ ഗ്യാസ് ഉപയോഗിക്കുന്നു. അത് ശരിയാണ്. പ്രകൃതിവാതകത്തെ ദ്രവീകരിച്ച് ദൂരസ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കും, ശരിയാണ്. അന്തരീക്ഷ താപനിലയിൽ വീണ്ടും വാതകമാക്കി പൈപ്പ് ലൈനുകളിലൂടെ വിതരണം ചെയ്യുവാനും സാധിക്കും, അതും ശരിയാണ്. ലിക്വിഫൈഡ് നാച്ചുറൽ ഗ്യാസിന്റെ പ്രധാന ഘടകം ബ്യൂട്ടൈൻ ആണ്, അത് തെറ്റാണ്. കാരണം പ്രധാന ഘടകം മീഥൈൻ ആണ് കേട്ടോ. LNGയിലെ പ്രധാന ഘടകം മീഥൈൻ ആണ്, മീഥൈൻ ആണ് കേട്ടോ, മീഥൈൻ ആണ്. സോ ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത് 1, 2, 3, ഓപ്ഷൻ സി 1, 2, 3 ആൻസർ ആയിട്ട് വരും. LPG ഉണ്ടല്ലോടാ, LPG അതായത് ലിക്വിഫൈഡ് പെട്രോളിയം ഗ്യാസ്. LPGയിലെ പ്രധാന ഘടകമാണ് ഏത്? ബ്യൂട്ടൈനും പ്രൊപ്പൈനും. ബ്യൂട്ടൈൻ മാത്രമായിട്ട് ചോദിക്കുന്ന അല്ലെങ്കിൽ ബ്യൂട്ടൈൻ മാത്രമായിട്ട് വരുന്ന ഓപ്ഷനൊക്കെ PSC ഇപ്പോൾ ഡിലീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം LPGയിലെ പ്രധാന ഘടകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ബ്യൂട്ടൈനും പ്രൊപ്പൈനുമാണ്, ബ്യൂട്ടൈനും പ്രൊപ്പൈനുമാണ് കേട്ടോ. ഞാൻ പഠിക്കൊരു കണക്ഷൻ പറഞ്ഞു തരാവേ. അതായത് LPG എന്ന് പറഞ്ഞാൽ നമ്മളെ പാചകവാതകം LPG അല്ലേ? അപ്പോൾ ആ LPG ഉപയോഗിച്ചിട്ട് വീട്ടിൽ പ്രിപ്പറേഷൻ നടത്തുന്നത് വീട്ടിലെ ബ്യൂട്ടികളായിട്ടുള്ള സ്ത്രീകളല്ലേ? സ്ത്രീകൾ പാചകം ചെയ്യണമെന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, ഒരു കണക്ഷൻ പറഞ്ഞതാണ്. അപ്പോൾ LPG ഉപയോഗിച്ച് പ്രിപ്പറേഷൻ നടത്തുന്നത് വീട്ടിലെ ബ്യൂട്ടികളായ സ്ത്രീകളാണ്. അപ്പം ബ്യൂട്ടൈനും പ്രൊപ്പൈനും LPG, LNG methane. LNGയിലെ പ്രധാന ഘടകം മീഥൈൻ ആണ് കേട്ടോ. ഓക്കെ. ഒരു ഗോളീയ ദർപ്പണത്തിന്റെ വക്രത ആരം 40 സെന്റിമീറ്റർ ആണ്. ഈ ദർപ്പണത്തിന്റെ ഫോക്കസ് ദൂരം എത്ര? Okay, R is equal to 2F എന്നൊരു ഇക്വേഷൻ ഉണ്ട്. അതായത് വക്രത ആരം കാണാനുള്ള ഇക്വേഷൻ R is equal to 2F. ഇവിടെ R നമുക്ക് തന്നിട്ടുണ്ട് 40 എന്ന് തന്നിട്ടുണ്ട്. അപ്പം നമുക്ക് 2F ആ ഇക്വേഷൻ വെച്ചിട്ട്, അതായത് 40 is equal to 2F. അപ്പം F കണ്ടുപിടിക്കാനായിട്ട് നമുക്ക് ഈ രണ്ട് അപ്പുറത്ത് പോകും. അപ്പം 40 ബൈ 40 ബൈ 2 20. ഇനി ശ്രദ്ധിക്കണം, 20 മീറ്ററും ഓപ്ഷനിലുണ്ട്, 20 സെൻറ്റിമീറ്റർ ഓപ്ഷനുണ്ട്. നമ്മളെ പറ്റിക്കാൻ വേണ്ടിയാണ് കള്ളന്മാർ. നമ്മൾ വായിച്ച് വരുമ്പോൾ 20 മീറ്റർ ആദ്യം കണ്ണിപ്പെടത്തുള്ളൂ. കാരണം നമ്മൾ ABCD എന്നല്ലേ വായിച്ച് പഠിച്ചത്, ABCD. അപ്പം നമ്മൾ എയിൽ 80 ബിയിൽ 20 കറുപ്പിക്കും, തെറ്റും. അപ്പം 40 സെൻറ്റിമീറ്റർ ആയതുകൊണ്ട് ഓപ്ഷൻ ഡി ആണ് 20 സെൻറ്റിമീറ്റർ, 20 സെൻറ്റിമീറ്റർ. ഈ ഒരു ഇക്വേഷൻ പഠിച്ചോണേ, വക്രതാരം R is equal to 2F ആണ് കേട്ടോ, R is equal to 2F ആണ്. ഓക്കെ, F കണ്ടുപിടിക്കാനായിട്ട് R by 2 എഴുതാൽ മതി. ഓക്കെ, കഴിഞ്ഞിരിക്കുന്നു, ചോദ്യം കഴിഞ്ഞിരിക്കുന്നു. ഓക്കെ, എത്ര മാർക്കാണ് കിട്ടിയെന്നുള്ള കാര്യം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, പിന്നെ വേറെന്തോ വേറൊന്നുമില്ല, ബാക്കി അപ്ഡേറ്റ്സ് ഒക്കെ ഞാൻ തരാം. ഓക്കെ, സോ നാളെ കാണാം. ബൈ, ടാറ്റ.